Hello, welcome back to channel. It's me Elisa. നമ്മളിപ്പോൾ ദേ ആലുവ പുഴയുടെ തീരത്ത് നിൽക്കുവാണ്. അപ്പോൾ ഇനി സ്ഥലം പറയണ്ട, അല്ല ആലുവയിൽ എവിടെയാണെന്ന് വെച്ചാൽ ഉളിയന്നൂരാണ്. ഉളിയന്നൂരപ്പൻ്റെ നാട്ടിലാണ്. ഇവിടെ ഉള്ളത് നമ്മളുടെ N. F. Varghese സാറിൻ്റെ വീടാണ്. നമ്മൾ കുറച്ച് നാൾ മുന്നേ വീഡിയോ ട്രൈ ചെയ്ത് അത് പിന്നെ ഒന്ന് മാറ്റി വെച്ചു. വീണ്ടും അത് ഒരുപാട് റിക്വസ്റ്റുകൾ ഒരുപാട് വരുന്നു, അത് കിട്ടാൻ ചാൻസ് ഇല്ലെന്ന് പറഞ്ഞിട്ടും ചെയ്യൂ ചെയ്യൂ എന്ന് പറയണതുകൊണ്ട് നമ്മളൊന്ന് നമ്മളുടേതായ രീതിയിലൊരു മെമ്മറി വീഡിയോ ചെയ്യാമെന്നോർത്ത് വന്നതാണ്. അപ്പോൾ ചാനലിലേക്ക് ആദ്യമായിട്ട് വന്നിരിക്കുന്നൊരു ചാനൽ സബ് ചെയ്ത് ഓളൊക്കെ എനേബിൾ ചെയ്തിട്ട് മണിയൊക്കെ അടിച്ചിട്ട് വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ. കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് ഷെയർ ചെയ്താൻ പറ്റുന്നത് ഷെയർ ചെയ്ത് തരാൻ പോവാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ജനുവരി ആറാം തീയതി ആണ് N. F. Varghese sir ജനിക്കുന്നത്. നടക്കപ്പറമ്പിൽ ഫ്രാൻസിസ് ആലിസ്, അതാണ് പേരൻസിൻ്റെ പേര്. അങ്ങനെ അഞ്ച് മക്കളുടെ മൂന്നാമത്തെ ആളാണേ. ഇത് ഉളിയന്നൂർ അമ്പലത്തിനടുത്തായിട്ട് അദ്ദേഹം വെച്ച വീടാണ്, അദ്ദേഹം പണികഴിപ്പിച്ച വീടാണ്. ഇവിടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയും മൂന്ന് പെൺകുട്ടികളും ഒരു മകനുമാണ് അവരോടുകൂടെ താമസിച്ചിരുന്നത് ഈ വീട്ടിലാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സ്കൂൾ വിദ്യാഭ്യാസമേ എറണാകുളം ഈ ആലുവയിൽ തന്നെ ഈസ്റ്റ് കടുങ്ങല്ലൂരുള്ള ഒരു രാജശ്രീ മെമ്മോറിയൽ സ്കൂൾ എന്നാണ് വിക്കിപീഡിയ കാണുന്നത്. പലരും അനുസ്മ അനുസ്മരണത്തിലൊക്കെ പറയുന്നതും അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ വേറെ മെമ്മൻറ്റോസ് ഒന്നും കാണിക്കാൻ കിട്ടാത്ത കാരണം നമ്മൾ അവിടെ പോയി ആ സ്കൂളിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കുക, അവിടെ ആരെങ്കിലും പരിചയക്കാരുണ്ടെങ്കിൽ ചോദിക്കാമെന്നൊക്കെ വിചാരിച്ച് പോയി. പക്ഷേ സ്കൂളുകാർ പറയുന്നത് അയ്യോ ഇവിടെ ആവാൻ ചാൻസ് ഇല്ലെന്നാണ്. അപ്പം അതെന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയതായിരിക്കും. ഓക്കെ, പിന്നെ അദ്ദേഹത്തിൻ്റെ കോളേജ് എവിടെയായിരുന്നോ? യു സി കോളേജിലെ യു സി കോളേജിലാണ്. അദ്ദേഹത്തിൻ്റെ മൂത്ത ബ്രദർ അവിടെ അഡ്മിനിസ്ട്രേഷൻ വിഭാഗത്തിലാണ് ജോലി ചെയ്തിരുന്നത്. അപ്പോൾ അവിടെ തന്നെയാണ് അദ്ദേഹം എം എ മലയാളംകാരനായിരുന്നു കേട്ടോ. അദ്ദേഹം പഠിച്ചത് അവിടെയാണ്.
കരുത്തും കയ്യൂക്കുമുള്ള അംഗരക്ഷകന്മാരെ കൊണ്ട് താൻ തന്നെ കണക്കുകൾ നേരിട്ട് തീർപ്പിക്കാമെന്നായെങ്കിൽ പിന്നെ മേലാൽ ഒരു തവണ കൂടി ഇങ്ങനെ വന്നു പോകരുത് വിശ്വനാഥന്റെ സമക്ഷത്ത്. ജി. എടോ ഹരിവംശിലാൽ പന്നാലാൽ, ഒരിക്കൽ തന്നെ സേവിക്കാൻ ഇറങ്ങി കസ്റ്റംസുകാരുടെ വലയിൽ ഇവൻ അകപ്പെട്ടപ്പോ രക്ഷിച്ചെടുക്കാൻ ഒരു ചെറുവിരൽ പോലും അനക്കിയില്ല താൻ. അന്നൊരൊറ്റ തുള്ളി രഹസ്യം പോലും ചോർന്നു പോകാതെ വല പൊട്ടിച്ചിവനെ പുറം ലോകം കാണിച്ചത് താനല്ല, വിശ്വനാഥനാ.
N. F. Varghese sir ഈ പരുക്കൻ കഥാപാത്രങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അതിനകത്തൊരു ഇദ്ദേഹം ഇതിന് മുന്നേ ഒരു മിമിക്രി ആർട്ടിസ്റ്റ് ആയിരുന്നു എന്ന് കേൾക്കുമ്പോൾ കുറച്ച് പേർക്കൊക്കെ അത്ഭുതം തോന്നും. എനിക്കങ്ങനെ തോന്നി ആദ്യം അറിഞ്ഞപ്പോൾ, ഇപ്പോഴല്ല കുറേ നാൾ മുന്നേ നമ്മളിത് അറിഞ്ഞപ്പോഴേ മിമിക്രി ആർട്ടിസ്റ്റ് ആണ് ഇദ്ദേഹം, മിമിക്രി ആർട്ടിസ്റ്റ് ആയിരുന്നു. അദ്ദേഹം ഹരിശ്രീയിലും അതുപോലെ കലാഭവനിലുണ്ടായിരുന്ന ആളാണ്. ഹരിശ്രീ നമ്മുടെ ഹരിശ്രീ അശോകൻ ചേട്ടൻ്റെ ഒപ്പം, അതുപോലെ സിദ്ദിഖ് ലാൽ സംവിധായകന്മാരായ സിദ്ദിഖ് ലാൽ സാറിൻ്റെ ഒപ്പം, അതായത് ഇവരൊക്കെ വളരെ തിക്ക് ഫ്രണ്ട്സ് ആയിരുന്നു. അദ്ദേഹം തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഗൾഫിലൊരു പ്രോഗ്രാമിന് പോയപ്പോൾ അവിടെ വെച്ച് ചെയ്തൊരു ഇൻ്റർവ്യൂ ഞാൻ കേട്ടിട്ടുണ്ട്. അത് പിന്നീട് പിന്നീട് നെറ്റിലുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ഈ സിദ്ദിഖ് ലാൽ സാറിൻ്റെ ഒപ്പം അവർ എല്ലാവരും കൂടെ ഉണ്ടായിരുന്നതും അവർ വലിയ സംവിധായകരൊക്കെ ആയപ്പോൾ ഇവരും പ്രതീക്ഷിച്ചു, ഹരിശ്രീ അശോകൻ ചേട്ടനും N. F. Varghese സാറൊക്കെ ഇങ്ങനെ പ്രതീക്ഷിച്ചു ഇവരും അതുപോലെ ഉയർന്നു വരുമെന്ന്. പക്ഷെ അതുണ്ടായില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഷെയർ ചെയ്യുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെല്ലാം ഒരുമിച്ചായിരുന്നു. അതിനുശേഷം കുറേ ചെറിയ ചെറിയ ഫിലിമിലൊക്കെ അദ്ദേഹം ചെറിയ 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 സിനിമയിലല്ല, സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങളിലൊക്കെ അഭിനയിച്ചു. ഒന്നും ശ്രദ്ധിക്കപ്പെട്ടില്ല. സ്ട്രൈക്ക് ചെയ്തത് എല്ലാവർക്കും അറിയാം, ആകാശദൂത്. ആകാശദൂത് കണ്ടിട്ട് എത്ര അമ്മമാരും ചേച്ചിമാരൊക്കെയാണ് ഇദ്ദേഹത്തെ ചീത്ത വിളിച്ചത് അല്ലേ. ഞാൻ ഈ സിനിമ കാണുന്ന സമയത്തെ സ്കൂൾ ടൈമിലാണ്. അപ്പം ഞാൻ ഓർക്കണ്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടർ ആകാശദൂതിൽ വരുമ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര ദേഷ്യമില്ല. അത് കഴിഞ്ഞിട്ട് ഈ മനുഷ്യനോട് അതിനകത്തെ ആ പാൽക്കാരൻ
ആ, എല്ലാരും ഉണ്ടല്ലോ, സ്കൂളിലേക്കായിരിക്കും.
അല്ല, സ്കൂളിൽ പഠിച്ചു കഴിഞ്ഞു, ഇനി കോളേജിലേക്കാ.
ഡാ ഡാ ഡാ. ജോണിച്ചൻ വീട്ടിലുണ്ടോ മോളെ? ഒരാളുടെ വീട്ടിൽ നിന്ന് രണ്ടു പശുവിന് കൊടുക്കണ്ടെന്ന് പറഞ്ഞിരുന്നേ.
ചാച്ച വീട്ടിലില്ല.
എനിക്ക് വൈകിട്ട് വരുമ്പോ ഞാൻ അന്വേഷിച്ചെന്ന് പറഞ്ഞേക്ക്.
വൈകിട്ട് വരില്ല ചാച്ച, മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ജോണി എങ്ങോട്ടാ പോയത്? ദൂരേക്ക് വല്ല ട്രിപ്പും പോയതാ?
ആ, ചെലപ്പോ ഇന്ന് തന്നെ വരാനും മതി.
അദ്ദേഹത്തോട് ഭയങ്കര ദേഷ്യവും അങ്ങനെയൊക്കെ. അത് ആളുകളുടെ വെറുപ്പും സമ്പാദിച്ചു, പിന്നീട് ആളുകളുടെ സ്നേഹവും സമ്പാദിച്ചു. അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വരവും അദ്ദേഹത്തിൻ്റെ ആ ഒരു അഭിനയവും വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്യുമ്പോഴും അല്ല അതല്ലാതെ നമ്മുടെ സുന്ദരപുരുഷനിലൊക്കെ ആ ഒരു അച്ഛൻ്റെ കഥാപാത്രം ചെയ്യുമ്പോഴൊക്കെ എല്ലാ ഫീലിങ്ങും അതിൻ്റെതായ രീതിയിൽ ഉൾക്കൊണ്ട് അത്രയ്ക്ക് ആത്മാർത്ഥതയോടുകൂടി ഇങ്ങനെ തിരശ്ശീലയിൽ നിറഞ്ഞാടിയെന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു കഥാപാത്രം. അതുകൊണ്ട് തന്നെയാണല്ലോ അദ്ദേഹത്തിൻ്റെ വിശേഷം പറയും, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഷെയർ ചെയ്യുമെന്ന് പറഞ്ഞ് നമുക്ക് എല്ലാവരും ഇത്രയും റിക്വസ്റ്റ് ചെയ്യുന്നത് അല്ലേ.
ഓ, ഇപ്പഴാ ഒന്ന് ശ്വാസം നേരെ വീണത്. മോൾ എന്ത് പണിയാ കാണിച്ച്? തനിച്ചെന്തിനാ ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് വന്നത്?
ഞാൻ എന്റെ എക്സ്പെർട്ട് അല്ലേ, ഇപ്പൊ തന്നെ നൂറേ നൂറിലാ പോന്നത്.
അത് തന്നെ എന്റെയും പേടി.
ഇനി വേറൊരു സംഭവം പറഞ്ഞു തരട്ടെ. ഇത് ചിലപ്പം കുറേ പേർക്ക് അറിയാൻ പറ്റത്തില്ല. അതായത് അദ്ദേഹം നമ്മളുടെ വിയറ്റ്നാം കോളനിയിലെ റാവുത്തറില്ലേ, ഏ റാവുത്തറിന് സ്വരം കൊടുത്തത് N. F. Varghese സാറാണ്.
പറഞ്ഞത് വല്ലോടത്തും വന്ന് ഏതൊരുത്തന്റെ പേരും പറഞ്ഞ് തമ്മിൽ തല്ലുന്നു. പോടാ പോടാ, എല്ലാരും പോടാ, നോക്കിക്കാ പോകാൻ പോടാ. ആ മര്യാദക്കല്ലെങ്കിലുണ്ടല്ലോ രണ്ടിനെ ഞാൻ ചവിട്ടി പുറത്തെറിയും പന്നികളെ.
റാവുത്തറിൻ്റെ സ്വരം N. F. Varghese സാറാണ്. പിന്നെ അതുപോലെ തന്നെ സ്ഫടികം ജോർജ് സാറിനൊരു മൂവിയിൽ സ്വരം കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ മൂവിൻ്റെ പേര് മറന്നുപോയി, നോക്കിയിട്ട് പറഞ്ഞുതരാം. നിങ്ങളൊരു കാര്യം പറഞ്ഞ് ഞെട്ടിക്കാന്ന് പറഞ്ഞിട്ടേ അതെന്താന്നോ, വിയറ്റ്നാം കോളനിന്ന് കേട്ടപ്പോൾ ഞാൻ റാവുത്തറിന്ന് കേട്ടപ്പോൾ ആണോ എന്ന് പറഞ്ഞായിരുന്നു ഞാനത് അറിഞ്ഞത്. ബാക്കി രണ്ട് സിനിമകളുടെ പേര് മറന്നുപോയി. സ്ഫടികം ജോർജ് സാറിനും പിന്നെ രാധാരവി എന്ന് പറഞ്ഞ ഒരു ആക്ടറിനും കുലപതി എന്ന് പറഞ്ഞ മൂവിയിൽ ശബ്ദം കൊടുത്തിട്ടുണ്ട്. സ്ഫടികം ജോർജ് സാറിന് കൊടുത്തത് ഞാൻ നോക്കി തട്ടെ ഒരു മിനിറ്റ് കിട്ടി കേട്ടോ. രഥോത്സവം മൂവിയിൽ ഭാർഗവൻ എന്ന് പറഞ്ഞിട്ട് സ്ഫടികം ജോർജ് സാർ ചെയ്ത കഥാപാത്രത്തിനും N. F. Varghese സാർ തന്നെയാണ് ഡബ് ചെയ്തേക്കണേ. ഉം.
അപ്പം ഈ ഡബ്ബിങ് ആർട്ടിസ്റ്റ് ആയിരുന്നു അദ്ദേഹം. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ എന്ന് പറയുന്ന ഒരു മൂവിയിലാണ് ഒരു ചെറിയൊരു വേഷത്തിൽ അദ്ദേഹം അഭിനയിച്ചത്. നമ്മുടെ ആകാശദൂതിന് ശേഷം പിന്നെ അദ്ദേഹത്തിന് അങ്ങോട്ട് തിരിഞ്ഞ് നോക്കേണ്ടി വന്നിട്ടേ ഇല്ല. കാരണം അത്രക്ക്, അതായത് അദ്ദേഹം അല്ലാതെ ഈ റോളിന് വേറെ വേറെ ആര് ചെയ്താലും ശരിയാവില്ല എന്നുള്ള രീതി, അതായിരുന്നു അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ. അത്രയ്ക്ക് തീക്ഷ്ണ തീവ്രമായ തീക്ഷ്ണമായ അത്രക്ക് നല്ല സൂപ്പറായിട്ടുള്ള അഭിനയമാണ് നമ്മളുടെ മുന്നിൽ അദ്ദേഹം കാഴ്ചവെച്ചത്. നമുക്ക് ഇപ്പോഴും അത് കാണുമ്പോൾ അദ്ദേഹം ഇല്ലാന്ന് വിശ്വസിക്കാൻ കുറച്ച് പാടാണ്. അത്രക്ക് ഓരോ കഥാപാത്രത്തെയും അദ്ദേഹം അനശ്വരമാക്കി. എനിക്ക് അദ്ദേഹത്തിൻ്റെ സിനിമകൾ പറയുമ്പോഴേ ഞാൻ കുറേ നേരം ഇങ്ങനെ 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 എണ്ണി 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 പഠിക്കുവാണ്. പക്ഷെ ഞാൻ വിട്ടു വിട്ടു പോവുക. കാരണം ഒരെണ്ണം പറയുമ്പോൾ അയ്യോ അത് ഞാൻ അത് പറഞ്ഞില്ല, അങ്ങനെ ഒരു ഫീൽ. അതായത് നമ്മുടെ പ്രജ, സല്ലാപം, പത്രം, ലേലം, അങ്ങനെ തുടങ്ങിയ തുടങ്ങിയ അനവധി സിനിമകൾ. എനിക്ക് നമ്മളുടെ പഞ്ചാബി ഹൗസിലെ ആ അച്ഛനില്ലേ, ജോമോളുടെ അച്ഛനായിട്ടുള്ളത് എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോ താനവനെ കണ്ടല്ലേ? താൻ വിളിച്ചിട്ട് തന്റെ മോൻ വന്നില്ല അല്ലേ? ഇത് ഇവിടം കൊണ്ടൊന്നും തീരൂന്ന് കരുതണ്ട. ഇപ്പൊ മനസ്സിലായില്ലേടി നിന്റെ ഭർത്താവിന്റെ സ്നേഹം? അവന് വേണ്ടെങ്കിൽ പിന്നെ നീ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? ഇനി ഞാൻ പറയുന്നതിന്റെ മുമ്പിൽ കഴുത്ത് കാട്ടി കൊടുത്തോണം. അല്ലെങ്കിൽ ഏ തന്റെ മുമ്പിലിട്ട് മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കും ഞാനിവളെ. അതെന്താ കാണും?
അതുപോലെ നമ്മുടെ നന്ദനം, അതായത് വില്ലൻ കഥാപാത്രങ്ങളല്ല അത് ചെയ്തേക്കുന്നത്. നന്ദനത്തിലെ നന്ദനത്തിലെ ആ ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ വില്ലൻ കഥാപാത്രങ്ങൾ കണ്ട് ആ ഒരു ചെറിയ, അതായത് ഇങ്ങനെയൊക്കെ സിനിമകൾ കാണുമ്പോൾ പേടിയുള്ളൊരു പ്രായത്തിൽ എനിക്ക് പേടിയും തോന്നിയിട്ടുള്ളൊരു വില്ലനാണ്. അദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ ഓ ഇദ്ദേഹമാണോ വില്ലൻ എന്നിങ്ങനെ ചിന്തിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു കേട്ടോ, സ്കൂൾ ടൈമൊക്കെ.
ഞാൻ തിരിച്ചു പോകുന്നു. ഈ മൺകുടം തിരികെടാത്തൊരു വിളക്കിന് മുൻപിൽ ഞാൻ സൂക്ഷിക്കും. നിനക്കുമുണ്ടല്ലോ ജന്മം തന്നൊരാൾ. മരണം ഒരു നാൾ അയാൾക്കും സംഭവിക്കും. അന്ന് ഈ മണപ്പുറത്ത് നീ ബലിയിടാനായിരിക്കുമ്പോ ഞാനുണ്ടാവും. ഈ മൺകുടത്തിൽ അവശേഷിക്കുന്നത് ഇതേ പുഴയിൽ ഒഴുക്കാൻ.
മോനെ ദിനേശ, അതിമോഹമാണ് അതിമോഹം.
നരസിംഹത്തിലെ ഈ സീനില്ലേ, ഇതൊക്കെ നമുക്ക് മറക്കാൻ പറ്റുമോ അല്ലേ? ഇനിയിപ്പോൾ നമ്മൾ വേറൊരു സീൻ എടുത്ത് കാണിച്ചപ്പോൾ പ്രജയിലെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പത്രത്തിലെയോ ഒക്കെ ഓരോ സീൻ എടുത്ത് കാണിക്കുമ്പോൾ അയ്യോ ഇത് മറക്കാൻ പറ്റുമോ അല്ലേ, ഇത് എങ്ങനെ തള്ളിക്കളയാൻ പറ്റുമോ എന്ന് തോന്നും. അതായിരുന്നു N F Varghese സാറ്. സ്വന്തം കഴിവിനെ, അതായത് അദ്ദേഹത്തോട് അടുത്ത് നിന്നിട്ടുള്ള, അദ്ദേഹത്തെ ഒത്തിരി സ്നേഹിച്ചിട്ടുള്ളവരുടെ ഓർമ്മകളിൽ നിന്ന് നമുക്ക് പറ നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് അറിയാൻ പറ്റുന്നത്, സ്വന്തം കഴിവിനെ അത്രയ്ക്ക് സ്നേഹിച്ചിട്ടുള്ള, ആ കഴിവിൽ അത്യധികം ആത്മാർത്ഥത നിറഞ്ഞ ഒരു അത്രയും ആത്മാർത്ഥത ഉണ്ടായിരുന്നു, തൻ്റെ കഴിവിലുള്ള വിശ്വാസം ഉണ്ടായിരുന്നു, ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനൊരു കലാകാരനായിരുന്നു വർഗീസ് സാറ്. അത് അദ്ദേഹത്തിന് തുറന്ന് പറയാനും അല്ലെങ്കിൽ ഞാനത് നന്നായി ചെയ്തു എന്ന് മറ്റുള്ളവരോട് പറയാനൊക്കെ അതും താല്പര്യമായിരുന്നു. ഇത് എൻ്റെ എൻ്റെ ക്യാരക്ടർ ഇതാണ്, ഞാനത് വളരെ നന്നായി ചെയ്തു എന്ന് പറയാനായിട്ട് യാതൊരു മടിയില്ലാത്ത, അത് ഒത്തിരി സന്തോഷത്തോടും സ്നേഹത്തോടെയും കൂടെ പറഞ്ഞിരുന്ന ഒരു ആളായിരുന്നു N F Varghese സാർ. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അഭിനയിച്ച സിനിമകളുടെ എല്ലാ മെമൻറ്റോസും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ മക്കളുടെ അടുത്ത് സുരക്ഷിതമായിട്ടുണ്ടാവും, നമുക്കറിയാം. പക്ഷെ അവരില്ല, ഇവിടെ വീട്ടിലില്ല. ആൻറ്റി മകൻ്റെ ഒപ്പമാണ്, വിദേ വിദേശത്തുനിന്ന് പോയേക്കുവാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ അത് കാണിക്കാൻ പറ്റാത്തത് അതിന് അതിൻ്റെ നമുക്ക് എന്താ പറയുക, പിന്നീട് എപ്പോഴെങ്കിലും നമുക്കതിന് സാധിക്കുമ്പോൾ അത് നമുക്ക് കാണി കാണാം, എല്ലാവർക്കും കാണാം അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള മെമൻറ്റോസൊക്കെ. ഇനിയിപ്പം നമ്മൾ പോകുന്നത് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നിടത്തേക്കാണ് കേട്ടോ.
അവൻ പോലീസ് സ്റ്റേഷനിൽ പോയി പറയുന്നതിലായിരുന്നില്ല എനിക്ക് പേടി. നാട്ടുകാരാരെങ്കിലും അറിഞ്ഞാൽ ഇതൊരു വലിയ പ്രശ്നമാകുമെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ലോറി ഉടനെ അവിടെ നിന്ന് മാറ്റി ഇവിടെ കൊണ്ടുവന്നിട്ടു. ഇവിടെ ഈ കൊടുങ്കാട്ടിലാവുമ്പോ പെട്ടെന്ന് ആരെയും കണ്ണിപ്പെടില്ലല്ലോ. പോലീസുകാർ തന്നെ എന്നെ കൊല്ലാൻ നടക്കുമ്പോ പിന്നെ എവിടെ പോയാലാ പൈലി ഒരു രക്ഷ?
താൻ എവിടെയും പോകുന്നില്ല. അവൻ വരും, ഇവിടെ വരും.
ഉളിയന്നൂരിൽ നിന്ന് നമ്മൾ Mariyapuram Holy Queen Help of Christian Church, അതാണ് പള്ളിയുടെ പേര്. ആ പള്ളിയിലേക്ക് വന്നു. ഇതാണ് നമ്മുടെ വർഗീസ് സാറിൻ്റെ ഇടവക പള്ളി. പിന്നെ ഇവിടെയുള്ള ദേ ഈ ഒരു കൊടിമരം കണ്ടോ, ഇത് അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഫാമിലി കൊടുത്തതാണ്. ആ ഫാമിലി പണിയിപ്പിച്ചിട്ടുള്ള ഒരു കൊടിമരമാണ്. ഇവിടെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോയും in loving memory of N F Varghese അത് എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ, നടക്കപ്പറമ്പിൽ ഫാമിലി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതെന്നാണ് നമ്മൾ വിക്കിപീഡിയയിൽ അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് കണ്ടതെങ്കിലും ഇവിടെ എഴുതിയേക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപതെന്നാണ് കേട്ടോ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത് തന്നെ ആയിരിക്കും. രണ്ടായിരത്തി രണ്ട് ജൂൺ പത്തൊമ്പതാം തീയതിയാണ് അദ്ദേഹം നമ്മളിൽ നിന്ന് വിട പറഞ്ഞ് പോയത്. അതിനുള്ള കാരണം ഒരു ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. കൂടുതൽ പേർക്ക് അറിയാൻ പറ്റുമായിരിക്കും. അദ്ദേഹം പറമ്പിൽ പണിയെടുത്തുകൊണ്ട് നിൽക്കുമായിരുന്നു. പെട്ടെന്നൊരു ദേഹാസ്വാസ്ഥ്യം തോന്നി. അദ്ദേഹത്തിന് ഹോസ്പിറ്റലിൽ പോകാനായിട്ട് കാറ് വിളിച്ചാൽ കാറ് വിളിക്കാൻ എല്ലാവരും പറഞ്ഞു, ഭാര്യയും മറ്റു ബന്ധുക്കളും എല്ലാവരും പറഞ്ഞു വിളിക്കാൻ. പക്ഷേ അദ്ദേഹത്തിന് കാറ് വന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോൾ വൈകും എന്നുള്ള ഒരു ഇതുകൊണ്ട് തിടുക്കപ്പെട്ട അദ്ദേഹം തന്നെ കാറെടുത്ത് വൈഫിനെയും കയറ്റിയിരുത്തി ഹോസ്പിറ്റലിലേക്ക്, കാരോത്തുകുഴി ഹോസ്പിറ്റൽ ആലുവയിലേക്ക് പോവുമായിരുന്നു. ആ ഹോസ്പിറ്റലിൻ്റെ ബാക്കിലെ മതിലിൻ്റെ ഇടം വരെ എത്താനേ അദ്ദേഹത്തിന് പറ്റിയുള്ളൂ. അപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ഹൃദയം നിലച്ചു. ആ ഹോസ്പിറ്റലിൻ്റെ ബാക്കിലെ ആ മതിലിൽ ഇടിച്ച് കാറ് നിന്നു. അദ്ദേഹത്തിൻ്റെ മൃതശരീരമാണ് ഹോസ്പിറ്റലിലേക്ക് കയറ്റാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് അദ്ദേഹം നമ്മളിൽ നിന്ന് വിട്ടുപോയത്. അപ്പോൾ ഈ ഒരു സിമിത്തേരിയിലാണ് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇവിടെ അദ്ദേഹത്തിൻ്റെ കല്ലറ ഇപ്പോൾ ഇല്ല. ഈ സിമിട്രിക്ക് സ്ഥലം കുറവാണ്, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അത് നിലനിർത്താൻ പറ്റാതിരുന്നത്. ഇവിടെ പേര് ആ ഒരു സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്കതൊന്ന് പോവാം, ഇവിടെ കാണാം.
ഇത് ഈ മൂന്നാമത്തെ ഈ ഒരു ഫലകത്തിൽ രണ്ടാമത് മുകളിൽ നിന്ന് രണ്ടാമത് അദ്ദേഹത്തിൻ്റെ പേരുണ്ട്, വർഗീസ് എൻ എഫ് നടക്കപ്പറമ്പിൽ, പത്തൊൻപത് ആറ് രണ്ടായിരത്തി രണ്ട്. ഇവിടെയാണ് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഒരുപാട് സിനിമകളിലൂടെ നമ്മളെല്ലാം ആസ്വദിപ്പിച്ച് കടന്നുപോയ വലിയൊരു കലാകാരൻ, അതുല്യനായ N. F. Varghese എന്നാണ് പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. അങ്ങനെ തന്നെ നമുക്കും പറയാം, അതുല്യനായ കലാകാരൻ. അദ്ദേഹം ഇവിടെ അന്ത്യ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. അദ്ദേഹത്തിന് ഉള്ള ഒരു ആദരവായിട്ട് ഈ വീഡിയോ നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുവാണ്. അപ്പോൾ it's me Elisa signing off.